പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിനെതിരെ വിമർശനം കടുപ്പിച്ച് ബിജെപി. രാഹുൽ വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കിയെന്നാണ് ബിജെപിയുടെ വിമർശനം. എന്നാൽ സിപിഎം ഇതുവരെ കോൺഗ്രസ് നീക്കത്തിൽ പ്രതികരണം നടത്തിയിട്ടില്ല. അതേസമയം പ്രധാനമന്ത്രി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ച 2014 ഉയർത്തിക്കാണിച്ചാണ് കോൺഗ്രസിന്റെ പ്രതിരോധം.
കൃത്യമായ രാഷ്ട്രീയം വെച്ച് തന്നെയാണ് രാഹുൽ ഗാന്ധി ഒഴിയുന്ന വയനാട് സീറ്റിലേക്ക് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ AICC തീരുമാനിച്ചത്. രാജ്യത്തെ സ്ത്രീകൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള വനിതാ നേതാവിനെ വയനാട്ടിലിറക്കിയാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് കരുതുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിൽ നിർണായകമായത് സ്ത്രീ വോട്ടർമാരുടെ പിന്തുണയാണ്. ആലപ്പുഴ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളിലും സമാനമായ സ്ഥിതിയാണുണ്ടായത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സാഹചര്യമുണ്ടായാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലിറക്കി ജനമനസ്സനുകൂലമാക്കാനുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ നീക്കം. രാഹുലിനൊപ്പം തന്നെ കേരളീയർക്ക് പ്രിയപ്പെട്ട നേതാവാണ് പ്രിയങ്ക. അതേസമയം രാഹുലിന്റെ വയനാട് മാറ്റത്തെ രൂക്ഷമായ ഭാഷയിലാണ് ബിജെപി വിമർശിക്കുന്നത്. വയനാട്ടിലെ ജനതയോട് രാഹുൽ ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയാണ് ഇപ്പോഴത്തെ തീരുമാനമെന്നാണ് ബിജെപി ആരോപണം. വയനാട്ടിലെ ജനതയെ കോൺഗ്രസ് വിഡ്ഢികളാക്കിയെന്ന സംസ്ഥാന അധ്യക്ഷനടക്കം വിമർശനം ഉന്നയിക്കുന്നുമുണ്ട്. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുവെങ്കിൽ അക്കാര്യം മുന്നേ പറയണമെന്ന് ബിജെപി കോൺഗ്രസിനോട് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമാണ് രാഹുലിന്റെ രണ്ടാം സീറ്റ് പ്രഖ്യാപനം വന്നത്. ഏതായാലും രാഹുൽ ഗാന്ധിക്കെതിരായ വിമർശനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ബിജെപിയുടെ തീരുമാനം. അതേസമയം പ്രധാനമന്ത്രി രണ്ട് മണ്ഡലങ്ങളിൽ 2014-ൽ മത്സരിച്ചതും ഒരു മണ്ഡലം ഉപേക്ഷിച്ചതും ചൂണ്ടിക്കാണിച്ചാണ് കോൺഗ്രസിന്റെ പ്രതിരോധം. ഏതായാലും പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുന്ന പശ്ചാത്തലത്തിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകളിലേക്ക് കടക്കാൻ ബിജെപി തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ വയനാട്ടിൽ സുരേന്ദ്രൻ മത്സരിച്ചിട്ടും വലിയ തിരിച്ചടിയാണ് ബിജെപിക്കുണ്ടായത്. എന്നാൽ 2019-നെ അപേക്ഷിച്ച് വോട്ട് വിഹിതം കൂട്ടാൻ കഴിഞ്ഞത് നേട്ടമായെന്നും പാർട്ടി വിലയിരുത്തുന്നു. പ്രിയങ്ക മത്സരിക്കുന്ന പശ്ചാത്തലത്തിൽ ആലപ്പുഴയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ പേരുകൾ വയനാട്ടിൽ ബിജെപി പരിഗണിച്ചേക്കും. Amrita News, Thiruvananthapuram.